ഇവിടെ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ട്. വളരെ കുറഞ്ഞ സമയം മാത്രമേ സംസാരിക്കാൻ അവർ നമുക്ക് അവസരം തന്നിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും നാളെ ഇൻഷാ അള്ളാ മിനയിലേക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ടാകും. ഒന്ന്, നിങ്ങൾ മദീനയിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്തു വന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ. ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെയുണ്ട്. ഞങ്ങളൊക്കെ മദീനയിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്തുകൊണ്ട് വന്നതാണ്. നാട്ടിൽ നിന്ന് വൈകി വന്ന ആളുകൾ, ഹജ്ജിന് ഇഹ്റാം ചെയ്തു വന്ന ആളുകൾ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നേരത്തെ വന്ന് തമത്തുവിന്റെ രീതി സ്വീകരിച്ച് ഉംറ ചെയ്ത് അതിൽ നിന്ന് വിരമിച്ച് ഇവിടെ വെച്ച് ഇനി നാളെ രാത്രി ഇഹ്റാം ചെയ്ത് പോകുന്ന ആളുകളും ഉണ്ടാകും. ഏതെങ്കിലും മീഖാത്തിൽ പോയി ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്ന ആളുകളും ഉണ്ടാകും. മീഖാത്തിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്ന ആളുകൾക്ക് ഖുദൂമിന്റെ തവാഫ് സുന്നത്താണ്, നിർബന്ധമല്ല, സുന്നത്താണ്. അവർക്ക് വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം. ഖുദൂമിന്റെ തവാഫ് ചെയ്തതിന്റെ ശേഷം ഉടനെ തന്നെ നിങ്ങൾ ഒരു സഅയ് കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അറഫയിൽ നിന്ന് വന്നതിന്റെ ശേഷം ഈ ഇഫാദത്തിന്റെ തവാഫ് അഥവാ ഹജ്ജിന്റെ തവാഫ് മാത്രം ചെയ്താൽ മതി. അറഫയിൽ നിന്ന ശേഷം വന്നിട്ട് ചെയ്യുന്ന തവാഫിനാണ് ഇഫാദത്തിന്റെ തവാഫ് എന്ന് പറയുന്നത്. നമ്മൾ ഹറമിലേക്ക് ഏതെങ്കിലും ഒരു മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്തു വരുമ്പോൾ ചെയ്യുന്ന തവാഫിനാണ് ഖുദൂമിന്റെ തവാഫ് എന്ന് പറയുന്നത്. ഖുദൂമിന്റെ തവാഫ് സുന്നത്താണ്. അതിന്റെ കൂടെ സഅയ് ചെയ്യാം, ചെയ്യാതിരിക്കാം. സഅയ് ചെയ്താൽ പിന്നെ അറഫയിൽ നിന്ന് വന്ന് നിർബന്ധമായ ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുമ്പോൾ സഅയ് ചെയ്യേണ്ടതില്ല. എന്നാൽ ഖുദൂമിന്റെ തവാഫിന്റെ ശേഷം സഅയ് ചെയ്യാത്ത ആളുകൾക്ക് തീർച്ചയായും അറഫയിൽ നിന്ന് വന്ന ശേഷം തവാഫ് അഥവാ ഇഫാദത്തിന്റെ തവാഫ് ചെയ്ത ശേഷം സഅയും കൂടി ചെയ്യേണ്ടി വരും. ഹജ്ജിന്റെ നിർബന്ധങ്ങളിൽപ്പെട്ട, നേരത്തെ ഷേഖ് ഇവിടെ സൂചിപ്പിച്ചു, നിർബന്ധങ്ങളിൽപ്പെട്ട ഒന്നാണത്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം, ഇവിടെ നിന്ന് നിങ്ങൾ റൂമിൽ നിന്നാണ് ഇഹ്റാം ചെയ്യേണ്ടത്. ഇഹ്റാം ചെയ്യാത്ത ആളുകൾ, ഇഹ്റാം ചെയ്തവർ ഇനി ഇഹ്റാം ചെയ്യേണ്ടതില്ല. നിങ്ങൾ തന്നീമിൽ പോയി ഇഹ്റാം ചെയ്തുകൊണ്ട് കാര്യമില്ല, കാരണം ഹജ്ജിന്റെ മീഖാത്ത് അല്ല അത്. നിങ്ങൾ റൂമിൽ നിന്നാണ് ഇഹ്റാം ചെയ്യേണ്ടത്. നിങ്ങളും ഈ മക്കയിൽ ജനിച്ചു വളർന്നിട്ടുള്ള ആളുകളും ഇഹ്റാം ചെയ്യേണ്ടത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ്. ആ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്ത് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് നാളെ മിനയിലേക്ക് പോകാം. ഷേഖ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സുന്നത്തായ കാര്യം ദുൽഹജ്ജ് മാസം 8-ന് അഥവാ മറ്റന്നാൾ രാവിലെ ളുഹാ സമയത്ത് അവിടെ എത്തുകയും ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, 9-ന്റെ സുബഹി എന്നിവ അവിടെ നിസ്കരിക്കുകയും ചെയ്യാനാണ് സുന്നത്ത്. ഇപ്പോഴത്തെ തിരക്ക് കാരണം നിങ്ങളെ എല്ലാവരെയും നാളെ രാത്രി തന്നെ ഇൻഷാ അള്ളാഹ് മിനയിലേക്ക് കൊണ്ടുപോകും. മിനയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഇഹ്റാം ചെയ്തുകൊണ്ട് തൽബിയത്ത് ചൊല്ലി അത്യാവശ്യ സാമഗ്രികൾ എടുത്തുകൊണ്ട് പോകണം. എന്താണ് എടുക്കേണ്ടത് നിങ്ങൾക്കറിയാം, പറഞ്ഞു തന്നിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾ പോയി മിനയിൽ നിന്ന് അന്ന് രാത്രി ഇൻഷാ അള്ളാഹ് നിങ്ങളെ അറഫയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ അറഫയിൽ ചെന്ന് അറഫയുടെ സമയം മുഴുവൻ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അറഫയിൽ പ്രാർത്ഥനയാണ് പ്രധാനം.
അറഫ കിട്ടാതിരുന്നാൽ ഹജ്ജില്ല. ഇഫാദത്തിന്റെ തവാഫ് പോലെ തന്നെ അറഫ വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്രമം ഞാൻ ശരിക്കും വിശദീകരിച്ചു തരാം. നാളെ ഇഹ്റാം ചെയ്തവർ നേരെ, ഇഹ്റാം ചെയ്യാത്തവർ ഇഹ്റാം റൂമിൽ നിന്ന് ചെയ്ത് മിനയിലേക്ക് പോകുന്നു. മിനയിലെത്തുന്നു, അവിടെ നിൽക്കുന്നു, അവിടെ നമ്മൾ നിസ്കാരങ്ങൾ നിർവഹിക്കുന്നു. മുത്തയ്യിഫ് പറയുന്ന ഒരു സമയത്ത് നമ്മൾ അറഫയിലേക്ക് നീങ്ങുന്നു. അറഫയുടെ സമയം ദുൽഹജ്ജ് മാസം 9-ന്റെ അന്ന് ളുഹ്ർ ബാങ്ക് വിളിച്ചാൽ ആരംഭിക്കും. ളുഹ്റിന്റെ മുമ്പ് അറഫയുടെ സമയമല്ല. ളുഹ്ർ ആയി കഴിഞ്ഞാൽ അറഫയുടെ സമയമായി. അങ്ങനെ അറഫയുടെ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ വൈകുന്നേരം വരെ നിൽക്കൽ അഥവാ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നവരെ നിൽക്കൽ പ്രധാനമാണ്. അങ്ങനെ നിന്നാൽ നിങ്ങൾക്ക് രാവും പകലും ഒരുമിച്ച് കൂട്ടിയ പ്രതിഫലം കിട്ടും. അത് കഴിഞ്ഞാൽ നേരെ നമ്മൾ മുസ്ദലിഫയിൽ വരുന്നു. മുസ്ദലിഫയിൽ വന്ന് ഇൻഷാ അള്ളാ മുസ്ദലിഫയിൽ നിന്ന് 7 കല്ലെങ്കിലും പെറുക്കണം. 70 കല്ല് മുഴുവൻ പെറുക്കലാണ് നല്ലത്. സാധിച്ചില്ലെങ്കിൽ 7 കല്ലെങ്കിലും പെറുക്കുക. അവിടെ നിന്ന് കല്ല് പെറുക്കിയതിനു ശേഷം നിങ്ങൾ സുബഹി വരെ അവിടെ നിന്ന് ദുആ ചെയ്ത് സുബഹി നിസ്കരിച്ചാണ് പോകേണ്ടത്. എങ്കിലും നല്ല തിരക്കുള്ളതിനാൽ നിങ്ങൾ രാത്രി ഒരു 3 മണിക്കോ 3:30 മണിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹജ്ജ് വളണ്ടിയർമാരോ അതല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളോ നിങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന സമയത്ത് നിങ്ങൾക്ക് മിനയിലേക്ക് നീങ്ങാം. അങ്ങനെ നിങ്ങൾ മിനയിലെത്തിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്കും അതുപോലെ ബലഹീനരായ ആളുകൾക്കും വേണമെങ്കിൽ സുബഹിക്ക് മുമ്പ് തന്നെ കല്ലെറിയാം. അന്ന് അഥവാ പെരുന്നാളിന്റെ അന്ന് 7 കല്ലുകളാണ് എറിയേണ്ടത്. ജംറത്തുൽ അഖബ ഏതാണെന്ന് അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ജംറത്തുൽ അഖബയിൽ 7 കല്ലുകൾ എറിയുക. കല്ലെറിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏറ്റവും പ്രധാനമായി കല്ല് ആ തടത്തിൽ വീഴണം. ജംറയുടെ ആ തടത്തിൽ കല്ല് വീഴണം. അതേ സമയത്ത് ആ കല്ല് അവിടുത്തെ ആ വിശാലമായ തൂണിൽ തട്ടി പുറത്തേക്ക് തെറിച്ചു പോകാൻ പാടില്ല. തൂണിൽ തട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. അതുകൊണ്ട് കല്ല് എറിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് 7 കല്ലുകൾ എറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പടിയായി ചെയ്യേണ്ടത് തല മുണ്ഡനം ചെയ്യലാണ്. പുരുഷന്മാർ മുടി വടിക്കുക, സ്ത്രീകൾ മുടി വെട്ടുക അല്പം. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നാം തഹല്ലുലായി. പെരുന്നാളിന്റെ അന്ന് കല്ലെറിഞ്ഞ് മുടി മുറിച്ചാൽ ഒന്നാം തഹല്ലുലായി. ഒന്നാം തഹല്ലുലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ത്രീ പുരുഷ ശാരീരിക ബന്ധമല്ലാത്ത എല്ലാം ഹലാലാണ്. ഏത് വസ്ത്രവും ധരിക്കാം, സുഗന്ധം പൂശാം. പെരുന്നാളാണ്, പെരുന്നാൾ നിസ്കരിക്കാം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജമാഅത്തായിട്ട് പെരുന്നാൾ നിസ്കരിക്കാൻ പോകേണ്ട കാര്യമില്ല. കാരണം ഹാജിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മിനയിലെത്തുമ്പോൾ വെള്ളിയാഴ്ച ആയിരിക്കും, വെള്ളിയാഴ്ച ജുമയില്ല എന്നതുപോലെ തന്നെ നമുക്ക് പെരുന്നാൾ നമസ്കാരം ജമാഅത്തായിട്ട് പോയി ഖുതുബ കേട്ട് നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സാധിക്കുന്ന ആളുകളൊക്കെ, നേരത്തെ ശൈഖ് ഇവിടെ സൂചിപ്പിച്ചു, കഴിവുള്ള ആളുകൾ നേരെ ഹറമിലേക്ക് വരിക. ഹറമിലേക്ക് വന്ന് തവാഫും സഅയും ചെയ്യുക. ആ തവാഫാണ് ഇഫാദത്തിന്റെ തവാഫ്. ആ തവാഫ് ചെയ്യുക. നേരത്തെ ഖുദൂമിന്റെ തവാഫിന്റെ കൂടെ സഅയ് ചെയ്യാത്ത ആളുകൾ സഅയും കൂടി ചെയ്യുക. അതുകൂടി കഴിഞ്ഞാൽ നിങ്ങൾ പൂർണ്ണ വിരാമമായി, നിങ്ങൾക്കെല്ലാം അനുവദനീയമായി. ഇനി നിങ്ങൾക്ക് ഹജ്ജിന്റെ കാര്യത്തിൽ വാജിബാത്തായിട്ടുള്ളത് 2 കാര്യങ്ങളാണ്. ഒന്ന് മിനയിൽ രാപ്പാർക്കുക, 2 കല്ലെറിയുക. അങ്ങനെ നിങ്ങൾ 10-ന്റെ അന്ന് കല്ലെറിഞ്ഞു കഴിഞ്ഞു. അന്ന് രാത്രി അവിടെ എത്തി. തവാഫും സഅയും കഴിഞ്ഞാൽ വേഗത്തിൽ മിനയിലേക്ക് വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ മിനയിൽ വന്നിട്ടാണ് ദുഹറും അസറും ഒക്കെ പിന്നീട് നിസ്കരിച്ചത്. അങ്ങനെ മിനയിൽ വന്ന് അന്ന് രാത്രി അവിടെ രാപ്പാർത്ത് പിറ്റേ ദിവസം ദുഹർ ബാങ്ക് വിളിച്ചതിന് ശേഷം 3 ജംറകളിലും പോയി ഇന്നലെ എറിഞ്ഞ പോലെ 7 വീതം കല്ലുകൾ എറിയുക. ഒന്നാമത്തെ ജംറയിൽ നിന്നാണ് തുടങ്ങുക. ഇന്നലെ എറിഞ്ഞ ജംറയിൽ അവസാനമാണ് എറിയുക. അങ്ങനെ 7 7 7 14. ഒന്നാമത്തെ ജംറയിൽ എറിഞ്ഞ് ദുആ ചെയ്യണം കിബിലക്ക് തിരിഞ്ഞ്. രണ്ടാമത്തെ ജംറയിൽ എറിഞ്ഞ് ദുആ ചെയ്യണം കിബിലക്ക് തിരിഞ്ഞ്. മൂന്നാമത്തെ ജംറയിൽ നിങ്ങൾ എറിഞ്ഞിട്ട് ദുആ ചെയ്യേണ്ടതില്ല. വലാ യഖഫു ഇൻദ ജംറത്തിൽ അഖബത്തിൽ ദുആഇ. അത് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിൽ നിന്നും അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സൗകര്യമായി അന്ന് അവിടെ രാപ്പാർക്കാം. അത് യൗമുൽ ഖർ എന്നാണ് പറയുക. യൗമുൽ ഖർ, അന്ന് അവിടെ നിൽക്കുക. അന്ന് നിങ്ങൾ അവിടെ നിന്ന് പിറ്റേ ദിവസം നേരം വെളുത്ത് ഇതുപോലെ ളുഹറായതിനു ശേഷം ഇതുപോലെ 7 ഏറുകൾ 3 സ്ഥലത്തും എറിയുക. അന്ന് വേണമെങ്കിൽ എറിഞ്ഞ് മഗ്‌രിബിന് മുമ്പ് പോരാ മതിയാക്കി 12-ന്, അതിന് നഫർ അവൽ എന്ന് പറയും. അതല്ലെങ്കിൽ 13-ന് കൂടി നിൽക്കുക. നബി തങ്ങൾ അങ്ങനെ നിന്നിട്ടുണ്ട്. 13-ന് കൂടി നിന്ന് അന്നും ളുഹറിന് ശേഷം ളുഹർ ബാങ്ക് വിളിച്ചാൽ നിങ്ങൾ 7 കല്ല് വീതം എറിയുക. അങ്ങനെ മിനയിൽ നിന്ന് പോരുക. മിനയിൽ നിന്ന് പോന്ന് ആരെങ്കിലും പെരുന്നാളിന്റെ ദിവസം തവാഫും സഅയും ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർ വന്ന് ആ തവാഫ് ചെയ്യണം. സഅയി ചെയ്യാത്തവർ സഅയും ചെയ്യണം. നേരത്തെ പെരുന്നാളിൽ നിന്ന് വന്ന് ചെയ്ത ആളുകൾ പിന്നെ ചെയ്യേണ്ടതില്ല. ഇനി പിന്നെ നമുക്ക് ഹജ്ജിന്റെ അമലുകളിൽ ഒന്നും ബാക്കിയില്ല. നമുക്ക് അവസാനമായി നാട്ടിലേക്ക് പോകുമ്പോഴോ മദീനയിലേക്ക് പോകുമ്പോഴോ മക്ക വിട്ടു പോകുമ്പോ വദാഇന്റെ തവാഫ്. ഈ വദാഇന്റെ തവാഫ് മക്ക വിട്ടു പോകുമ്പോഴാണ് ചെയ്യേണ്ടത്. 2 മർഹല 132 കിലോമീറ്റർ ദൂരേക്ക് പോകുമ്പോൾ നിർബന്ധമാണ് എന്നാണ് അഭിപ്രായം. എന്നാൽ രോഗികളോ പ്രയാസമുള്ളവരാണെങ്കിൽ സുന്നത്താണെന്ന കൗല് പിടിച്ച് ഒഴിവാക്കുകയും ചെയ്യാം. ആ തവാഫ് നമ്മൾ മദീനയിലേക്ക് പോകുമ്പോഴാണെങ്കിലും നാട്ടിലേക്ക് പോകുമ്പോഴാണെങ്കിലും ചെയ്യണം. ആ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ ഹജ്ജിന്റെ എല്ലാ അമലുകളും പൂർത്തിയായി. സ്ത്രീകൾക്ക് ആ സമയത്ത് അശുദ്ധിയാണെങ്കിൽ അവർ വദാന്റെ തവാഫ് ചെയ്യേണ്ടതില്ല. എന്നാൽ ഇഫാദത്തിന്റെ തവാഫ് അവർ ചെയ്തേ പറ്റൂ. അതിന് അവസാനമില്ല. ഏത് കാലത്ത് വേണമെങ്കിലും നമുക്കത് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞാൽ എത്ര നീട്ടിക്കൊണ്ടുപോയാലും പ്രശ്നമില്ല. ആ സമയത്ത് നിങ്ങൾ പീരീഡ്സിന്റെ ഗുളികയോ മറ്റോ കഴിച്ചൊന്ന് നിയന്ത്രിച്ചാൽ മതി. തവാഫ് വദാഇന്റെ നിർബന്ധമില്ല നിങ്ങൾക്ക് ആർത്തവമാണെങ്കിൽ. അതേ സമയത്ത് ഇഫാദത്തിന്റെ തവാഫ് നിർബന്ധമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഹജ്ജിന്റെ ഒരു ചുരുക്കം. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും. ആ സംശയങ്ങൾക്കെല്ലാം ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് മറുപടി വരാൻ കഴിയില്ല. കാരണം ഇവിടുത്തെ നിയമങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ നിബന്ധനകളും ഒക്കെ പാലിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റി. ഇത്രയെങ്കിലും കൂടെ ഒരുമിച്ച് കൂടാൻ ഇവർ അവസരം നൽകി. ആ അവസരം നൽകിയത് നമുക്ക് പൂർണ്ണമായി വിനിയോഗിക്കാമായിരുന്നു. പക്ഷേ സ്വാഭാവികമായും അതിനെതിരെ ആരെങ്കിലും എതിർപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. അവിടെ ശേഷം നമുക്കിതിന് അവസരം തന്നു. അദ്ദേഹത്തിന് നന്ദി പറയാം. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തെ നമ്മയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലോ മറ്റോ ചോദിച്ചാൽ അതിന് മറുപടി തരാം. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. ഒന്ന് ഫിദിയെ കുറിച്ചായിരിക്കും, മറ്റൊന്ന് അതുപോലെ തന്നെ മിനയിൽ ജമ്മു കസറാക്കണം എന്നതിനെ കുറിച്ചായിരിക്കും. അതിപ്പോ ഇവിടെ വെച്ച് വിശദീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ചുരുക്കിയത്. ഇത്രയെങ്കിലും അവസരം തന്നതിന് നമ്മൾ അവരോട് നന്ദി പറയണം. ഇത് സംഘടിപ്പിച്ച KMCC അള്ളാഹു എല്ലാ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒന്നിപ്പിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി വീൽ ചെയറിൽ നിങ്ങളെ ഉന്തുവാനും തവാഫ് ചെയ്യിക്കാനും ഭക്ഷണം തരാനും ഒക്കെ KMCCയുടെ പാവം പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്യുന്ന കണ്ടില്ലേ? അവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം, ഷെയ്ഖിന് വേണ്ടി ദുആ ചെയ്യണം, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. തഖബ്ബലല്ലാഹു ഖിദ്മതക യാ ശൈഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഖിദ്മത്ത് സ്വീകരിക്കട്ടെ. വയജ്മഅ അല്ലാഹു ഫിൽ ജന്ന ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത്രയും അവർ അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അതിന് ചില നിയന്ത്രണങ്ങളുണ്ടായി. പിന്നീട് നിങ്ങൾ അറിയിക്കാം.
ما شاء الله، ما شاء الله، بارك الله فيك. الحمد لله على التمام، والصلاة والسلام على شفيعنا ونبينا محمد وعلى آله وصحبه أجمعين. طبعا نحن في